മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രകലാ അക്കാദമി നൽകുന്ന 2023-24 വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാ അക്കാദമി നൽകുന്ന ക്ഷേത്രകലാശ്രീ പുരസ്കാരം പ്രമുഖ ഗാനരചയിതാവും സംഗീതജ്ഞനുമായ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കുമെന്ന് എം വിജിൻ എംഎൽഎ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്ര കലകളെ പരിപോഷിപ്പിക്കുക എന്ന നിലയിൽ നിരവധിയായ അനുമോദനങ്ങളാണ്, പുരസ്കാരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയത്. ഈ വർഷവും വ്യത്യസ്തമായ കാറ്റഗറികളിലായിട്ട് നിരവധി പുരസ്കാരങ്ങൾ ക്ഷേത്രകലാ അക്കാദമി നൽകുകയാണ്. അതിൽ ക്ഷേത്രകല ശ്രീ പുരസ്കാരം 25,001 രൂപയും മൊമെന്റോയും സാക്ഷ്യപത്രവുമാണ്. ഈ പുരസ്കാരത്തിന് ഈ തവണ നമ്മൾ തീരുമാനിച്ചത് പ്രമുഖനായ ഗാനരചയിതാവ്, സംവിധായകൻ, സംഗീതജ്ഞൻ, ബഹുമുഖ പ്രതിഭയായ, Kerala ഏറെ ആദരവോടെ കാണുന്ന ഏറെ ബഹുമാന്യനായ ശ്രീകുമാരൻ തമ്പി സാറാണ് ഈ വർഷത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം നൽകണമെന്ന് ക്ഷേത്രകല അക്കാദമി തീരുമാനിച്ചത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് രണ്ടു പേർക്കാണ്. 15,001 രൂപയും മൊമെന്റോയും സാക്ഷ്യപത്രവുമാണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ്. അത് ഒന്ന് ഉഷാ നങ്ങിയാരാണ്. അവരെ നമുക്കറിയാം, ഇന്ത്യ അറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന പ്രമുഖമായ നങ്ങിയാർകൂത്ത് കലാകാരിയാണ് ഉഷ നങ്ങിയാർ. മറ്റൊരു ഫെലോഷിപ്പ് നിഖില വിമൽ. നിഖില വിമൽ സിനിമാ താരം എന്ന നിലയിൽ മാത്രമല്ല, മോഹിനിയാട്ടം കലാകാരി കൂടിയാണ്. അപ്പോൾ ആ മോഹിനിയാട്ടം കലാകാരി എന്ന നിലയിൽ, വളർന്നു വരുന്ന ഒരു കലാകാരി എന്ന നിലയിൽ ആണ് ക്ഷേത്രകല ഫെലോഷിപ്പ് രണ്ടുപേർക്ക് നൽകുന്നത്, ഉഷ നങ്ങ്യാർ, നിഖില വിമൽ. ഈ മേഖലയിലുള്ള കലാകാരന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ക്ഷേത്രകലാ അക്കാദമിയുടെ അവാർഡ് ദാന ഫംഗ്ഷനുകളിൽ പോലും ഇത്തരത്തിൽ ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. മലബാർ ദേവസ്വത്തിൽ കീഴിൽ മാത്രമല്ല, Kerala ത്തിലുടനീളം നമ്മുടെ ഈ അക്കാദമിയുടെ പ്രവർത്തനം അത് വിപുലമായി നടത്തി വരികയാണ്. അത് കൂടുതൽ വിപുലീകരിക്കണം എന്ന് തന്നെയാണ് ക്ഷേത്രകലാ അക്കാദമി ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത്, ഭരണസമിതി അംഗങ്ങളായ ഗോവിന്ദൻ കണ്ണപുരം, ടി കെ സുധി, കലാമണ്ഡലം മഹേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI.
നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജിഐടിഐയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.